Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഫാമിലി ആയിട്ട് ജസ്റ്റ് പഴനി വരെ പോകാന്ന് വിചാരിച്ചു. അപ്പൊ പഴനി പോകുന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കൃതികേ, ഹായ് പറയൂ. ആ, ടാറ്റ പോവാണ്. അപ്പം ഞങ്ങള് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും പോവാന്ന്. അപ്പം അങ്ങനെ പോകുന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പം സമയം ഒരു 6:45 7 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഒരു 8 മണി ആകുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ ഞായറാഴ്ച രാവിലെ ചെന്ന് അമ്പലത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെയാണ് നിലവിലെ പ്ലാനിങ്സ്. അപ്പം അതുപോലെയൊക്കെ നടക്കുമായിരിക്കും. അപ്പം നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പൊ എന്നാടാ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഞങ്ങളൊരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് പോയത് കരിമണ്ണൂർക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അമ്മയുടെ ചേച്ചിയും മോനും കൊച്ചുമോളും കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ മൂന്ന് പേരെയും കൂടി പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ വണ്ണപ്പുറം വഴി മൂന്നാർ കയറി അങ്ങനെയാണ് കേട്ടോ പോയത്. നമുക്ക് അവിടെ നിന്നാണെങ്കിൽ ഒരു 5-6 മണിക്കൂർ ട്രാവലിങ്ങേ ഉള്ളൂ. അപ്പോൾ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് റൂമൊന്നും ഓൾറെഡി നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കിട്ടിയ റൂം നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്കാണെങ്കിലും ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു 3-4 മണിക്കൂറിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് 3:30-ക്ക് മുടിവെട്ടൽ സ്റ്റാർട്ട് ചെയ്യും, മൊട്ടയടിക്കൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 4:30-ക്കാണ് അമ്പലത്തിൽ കയറ്റി തുടങ്ങുകയെന്ന് പറഞ്ഞു. ഞങ്ങൾ റൂമിൽ കയറി ജസ്റ്റ് ഒരു 1 അവറൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആദ്യം കണ്ടോട് തന്നെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കയറ്റി. അപ്പോൾ ഇവളാണെങ്കിൽ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവളുടെ ആദ്യമായിട്ടാണ് തലമുടി വേറൊരാൾ മൊട്ടയടിക്കുന്നത്. അവൾ ഓൾറെഡി ട്രിമ്മറൊക്കെ വെച്ചിട്ട് വടിച്ച് കളയുന്നുണ്ടായിരുന്നു. പക്ഷേ 2 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് വേറൊരാൾ മൊട്ടയടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് പഴനി തന്നെ കൊണ്ടുപോയി ചെയ്യിക്കാൻ വേണ്ടി പറ്റി. അവളാണെങ്കിലും കുഴപ്പമൊന്നുമില്ലാതിരുന്നു കേട്ടോ. അവൾ അത് വടിച്ച് കഴിയുന്ന വരെ അനങ്ങാണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിള്ളേർ രണ്ടുപേര് മാത്രമാണ് കേട്ടോ തലമുട്ടയടിച്ചത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, നേർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഇവൾ എന്നോട് പറഞ്ഞത് അടുത്ത ഞായറാഴ്ച ഞങ്ങൾ പഴനിക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം ഇവർ സത്യത്തിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് പോകാൻ വേണ്ടിയിട്ടിരുന്നത്, അതായത് ഞങ്ങൾ പോയതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച. അപ്പോൾ ആ സമയത്താണെങ്കിൽ എനിക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അടുത്ത ഞായറാഴ്ചത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുകയാണെങ്കിൽ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞു. പിന്നെ പോകുന്നതിന് മുന്നേ വ്രതവും കാര്യങ്ങളൊക്കെ നോക്കി ഒരു 3-4 ദിവസത്തെ നോക്കിയിട്ടാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അതെല്ലാം കൂടി നോക്കിയിട്ട് അടുത്ത ആഴ്ച പോകാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അവർ പോസ്റ്റ്പോൺ ചെയ്തു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ നാട്ടിൽ പോയിട്ട് പിന്നെ അവരുടെ കൂടെ പോയത് കേട്ടോ. അപ്പോൾ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു പഴനിക്കുള്ള യാത്ര. വർഷങ്ങളായിട്ട് നമ്മൾ ഫാമിലിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് എല്ലാവരും കൂടി പഴനിക്ക് പോകണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ അങ്ങനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ.
അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓൺ the spot ഞാനും കയറിപ്പോയതാണ് കേട്ടോ. ചേച്ചിയുടെ മുട്ടയടിക്കൽ കഴിഞ്ഞപ്പം അനിയൻ മുട്ടയടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇവൻ്റെ ഇത് ജനിച്ചപ്പോൾ ഉള്ള മുടി തന്നെയാണ്, ഫസ്റ്റ് ഹെയർ കട്ടാണ് കേട്ടോ, ഫസ്റ്റ് മുട്ടയടിക്കലാണ്. അപ്പോൾ അത് പഴനി തന്നെ കൊണ്ടുപോയി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ നനവിൻ്റെ നല്ല ചുരുണ്ട മുടിയാണ് കേട്ടോ, ഉള്ളിലിങ്ങനെ നല്ല രസമാണ് ആ മുടി കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മുടിയില്ലാതെ കണ്ടപ്പോൾ തന്നെ വേറൊരു മുഖമായി പോയിട്ടോ. അപ്പം ആദ്യം ആൾ അത്യാവശ്യം സഹകരിച്ചൊക്കെ തന്നെങ്കിലും പിന്നെ ആളുടെ ഒരിത് മാറി. പിന്നെ കുഞ്ഞല്ലേ, കുറേ നേരം അടങ്ങിയിരിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ അനങ്ങുമ്പോൾ അവൻ്റെ തല 2-3 സ്ഥലത്തൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേദന വരുമ്പം കൊച്ച് ഓട്ടോമാറ്റിക്കലി കരയൂലോ. അപ്പം അങ്ങനെ കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ചേട്ടനെ നോക്കുന്നു, ചേട്ടൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ നോക്കുന്നു, അല്ല സാധനം എന്താണെന്ന് നോക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അവൻ കുറച്ച് സഹകരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ വേദന എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കരയൂലോ, അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുമല്ലേ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും അവന് പറ്റുന്ന പോലെ അവൻ സഹകരിച്ചു. മുട്ടയൊക്കെ അടിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സമയം ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർ മൂന്നുപേരും ഓരോ ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൃതികയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഉറക്കം വന്നൊക്കെ ഇരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി കുളിച്ച് ഫ്രഷപ്പൊക്കെ ആയി ഒരു 5:30 ആയപ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ മുടി വെട്ടാൻ വേണ്ടി പോകുന്ന സമയത്ത് തന്നെ ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, പൂജയ്ക്കുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മൊട്ടത്തലയിൽ കളഭം തൂത്തു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ തലയിലും കൂടി തൂത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം ചേട്ടൻ തന്നെ പറഞ്ഞു തന്നു, ഇതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഇതൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും തലയിൽ, അല്ല രണ്ടുപേരും തലയിൽ കളഭമൊക്കെ തൂത്ത് നമുക്ക് നെറ്റിയിൽ കളഭം തൊട്ടൊക്കെ തന്ന് അങ്ങനെ നമ്മളവിടേക്ക് കയറ്റി വിട്ടു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഓൾറെഡി ഗേറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 4:30-ക്ക് ഗേറ്റ് ഓപ്പൺ ആക്കുമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടേക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കയറി ചെല്ലാന്ന്. പക്ഷെ പെട്ടെന്ന് തന്നെ കയറി ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. എത്ര വലിയ ടഫ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റെപ്പുകളൊക്കെ പെട്ടെന്ന് കയറിപ്പോയതുപോലെ തോന്നി. വയ്യാത്തവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അല്ലാത്തവർക്കാണെങ്കിൽ ഭയങ്കര പെട്ടെന്ന് കയറിപ്പോയി കേട്ടോ. പക്ഷെ എൻ്റെ ഒരു തോട്ടിൽ ഇങ്ങനെ ആയിരുന്നില്ല, ഭയങ്കര പാടായിരിക്കും എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. ഒരു 6:30 ആയപ്പോഴത്തേക്കും മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പം മുകളിൽ നിന്നുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, കാരണം അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ പ്രോഹിബിറ്റഡ് ആണല്ലോ. പക്ഷേ ഞാൻ ജസ്റ്റ് അവൻ്റെ 2 ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു ക്യൂവിൽ ചെന്ന് നിന്നിട്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്താണെങ്കിലും ഒരുപാട് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു അരമണിക്കൂറാണ് കേട്ടോ അവിടെ ഇരിക്കേണ്ട വന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ 7:30 ആവാൻ ഒരു മിനിറ്റ് ഉള്ളപ്പോൾ നമ്മളകത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒരു പിന്നെ ഒരു ചെറിയ ഇച്ചിരി നേരം നിൽക്കേണ്ട വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് സെപ്പറേറ്റ് ക്യൂ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരെയും കൂടി ഒരുമിച്ച് പെട്ടെന്ന് അകത്തേക്ക് കയറ്റി കേട്ടോ. ക്യൂവിൽ നിൽക്കേണ്ട വന്നില്ല മറ്റേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഡയറക്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അപ്പം അങ്ങനെ ഒരിതുണ്ടായിരുന്നു.
പക്ഷെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു ട്രിപ്പേ ആയിരുന്നില്ല. ഭയങ്കര എളുപ്പത്തിൽ കണ്ടു പോരാൻ വേണ്ടി പറ്റിയിട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളൊരു 8 മണിയായപ്പോഴത്തേക്കും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഉറക്കമായതുകൊണ്ട് നമ്മൾ ട്രെയിനിലാണ് കേട്ടോ താഴത്തേക്ക് വന്നത്. വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങിയൊന്നും വന്നില്ല. സ്റ്റെപ്പാന്ന് തോന്നുന്നു തിരിച്ചിറങ്ങാൻ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെയിനാണ് ചൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് എന്തായാലും വന്നതല്ലേ, അപ്പോൾ കടകളിലൊക്കെ കയറാമെന്നും പറഞ്ഞുകൊണ്ട് ജസ്റ്റ് കടകളിലൊക്കെ കയറി കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിലേക്ക് വന്നിട്ട് ഓൺ the spot ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ഓൾറെഡി വന്ന കാര്യം കഴിഞ്ഞു. അപ്പം അതുകൊണ്ടൊരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ 3 പേര് ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവളൊക്കെ ഓൾറെഡി ഉറക്കമായിട്ടുണ്ടായിരുന്നു. ചെറുക്കൻ ചേട്ടൻ്റെ കയ്യിലാണ് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓൺ the spot food കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ശരവണഭവനിൽ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ തൊട്ടടുത്തൊരു അന്നപൂർണേശ്വരി അങ്ങനെ എന്തോ ഒരു അമ്മ ഇതിൽ കയറി ഫുഡ് കഴിച്ചിട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല അവിടെ തന്നെ നെയ്റോസ്റ്റാണ്, ഭയങ്കര നെയ്യൊക്കെ ആയിരിക്കും, പക്ഷെ എന്നാലും ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. എനിക്കത് കഴിച്ചിട്ടൊരു സുഖം തോന്നിയില്ല. തിരിച്ച് നമ്മൾ കമ്പം തേനി വഴിയൊക്കെ വരാമെന്ന് വെച്ചെങ്കിലും പിന്നെ തിരിച്ചു വന്നത് മൂന്നാർ വഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ പോയത് രാത്രിയിലാണ്, പിന്നെ വന്നത് അവർ സെയിം റൂട്ട് തന്നെയാണ് കേട്ടോ. മറയൂർ, കാന്തല്ലൂർ, മൂന്നാർ, അടിമാലി അങ്ങനെ കയറിയാണ് കേട്ടോ തിരിച്ചു വന്നത്. അപ്പോൾ എന്താ ഭയങ്കര മനോഹരമായ വിഷ്വൽസൊക്കെ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമല്ലേ അവിടെ, ഭയങ്കര ഹിൽ ടോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മൂന്നാർ സൈഡിലേക്ക് വരുമ്പം അറിയാലോ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇടയ്ക്ക് ചേട്ടനും രണ്ട് ചേട്ടന്മാരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിട്ടോ. അപ്പം ഞങ്ങൾക്ക് 3 പേർക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. ഓൾമോസ്റ്റ് അവിടെ നിന്ന് ഞാൻ ഉറങ്ങി തുടങ്ങിയതാണ്. പിന്നെ ഞാൻ കണ്ണുറക്കുന്നത് വീടിൻ്റെ ഫ്രണ്ടിലെത്തി നിൽക്കുന്നതായിട്ടാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഫോട്ടോ എടുക്കാനാണ് വിചാരിച്ചെങ്കിലും ഫോട്ടോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് അവിടെ നിന്ന് സ്കിപ്പ് ചെയ്തു. വേറെ സ്ഥലത്ത് നിർത്താമെന്ന് പറഞ്ഞിട്ടാണെങ്കിലും പിന്നെ നിർത്തിയൊന്നുമില്ല കേട്ടോ. പിന്നെ മഴയുണ്ടായിരുന്നു. പിന്നെ ഡയറക്റ്റ് വീട്ടിലേക്ക് വന്നു. എല്ലാ കാര്യത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി പഴനിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടാണെങ്കിലും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് സമയത്ത് അയാൾക്ക് കാണാൻ തോന്നിയ സമയത്ത് തന്നെ നമ്മളെ അയാളുടെ അടുത്തേക്ക് എത്തിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ പല സ്ഥലങ്ങളിലും പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഇതേപോലെ എല്ലാ സമയമാകുമ്പോൾ നടക്കുമെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2025 എൻ്റെ ലിസ്റ്റിലേ ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു പഴനി. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടി പഴനി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.